എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി. ഇന്ന് നമുക്ക് നമ്മുടെ തെരുവിലുള്ള നായ്ക്കളെക്കുറിച്ച് ഒന്ന് നോക്കാട്ടോ. ഞാൻ ഒരു ഭാഗത്തിങ്ങനെ പോയപ്പോൾ, ഒരു ഭാഗത്തു നിന്നല്ല, പല സ്ഥലങ്ങളിലും ഇഷ്ടം പോലെ ഇപ്പം നിങ്ങൾ കണ്ടോ, ഒരു കുട്ടീനെ നായ വന്ന് ആക്രമിക്കണം. ഇതൊക്കെ തെരുവിൽ സർവ്വസാധാരണ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. നായയെക്കുറിച്ച് നമുക്കറിയാം, നമ്മുടെ മനുഷ്യരുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നതും അതേപോലെ തന്നെ മനുഷ്യരുമായിട്ട് ഏറ്റവും കൂടുതൽ ഇണങ്ങി നിൽക്കുന്നതും ആയിട്ടുള്ളൊരു ജീവിയാണ്. അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ ബുദ്ധിക്കനുസൃതമായി പല ഉപകാരങ്ങളും ചെയ്യുന്ന ഒരു ജീവി കൂടിയാണ് നായ. എന്നാൽ അതിലൊക്കെ ഉപരി നമ്മളെ അഹോരാത്രം ബുദ്ധിമുട്ടിക്കുകയും കഷ്ടപ്പെടുത്തുകയും ഓരോ വർഷങ്ങളിലും അനവധി അനവധി ജീവനുകൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വർഗം കൂടിയാണ് നമ്മുടെ ഈ നായ്ക്കൾ കേട്ടോ. നമുക്കറിയാം, തെരുവിൽ വളരുന്ന നായ്ക്കൾക്ക് സ്വാഭാവികമായും ഉടമസ്ഥനില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന രൂപത്തിലാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. ആ നായ്ക്കളാണ് ഏറ്റവും കൂടുതൽ അപകടകാരികളും അതുപോലെ തന്നെ മനുഷ്യൻ്റെ ജീവനെടുക്കുന്നതും ഇവർ തന്നെയാണ്. വീടുകളിൽ വളർത്തുന്ന നായ്ക്കളാവട്ടെ അത്യാവശ്യം സുഭിക്ഷമായ ഭക്ഷണവും അതുപോലെ തന്നെ ചില ആളുകളേക്കാൾ കൂടുതൽ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്ന നായ്ക്കളും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വായിൽ കൊള്ളാത്ത പേരുകളുള്ള നായ്ക്കളും നമ്മുടെ നാട്ടിലുണ്ട്. നാടൻ നായ മാത്രമല്ല, പല വിധത്തിലുള്ള നായ്ക്കളും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ നിർഭാഗ്യകരമെന്നിരിക്കട്ടെ, നമ്മുടെ പിഞ്ചു മക്കളുടേതടക്കം അതുപോലെ തന്നെ വലിയ ആളുകളുടെയും ജീവൻ അപകടത്തിലാക്കുന്ന ഏറ്റവും വലിയ ക്രിമിനൽ സ്വഭാവവും ക്രിമിനൽ പശ്ചാത്തലവുമുള്ള ഒരു ജീവിയാണ് ഈ നായ കേട്ടോ. ഇവിടെ നിങ്ങൾ നോക്കൂ, ഒരു നായ കുറുകെ ചാടിയതാണ്, ഒരു ഓട്ടോറിക്ഷ മറിയുകയും ഇതിപ്പോൾ അടുത്ത് നമ്മുടെ മലപ്പുറം ജില്ലയിലുണ്ടായതാണ്. അദ്ദേഹം ആ ഡ്രൈവർ മരിക്കുകയും ചെയ്തു കേട്ടോ. ഇത് കണ്ടോ, ഒരു കുറച്ച് പ്രായമുള്ളൊരു അമ്മയെ വന്ന് നായ ഒരു പ്രകോപനവുമില്ലാതെ ഓടി വന്ന് കടിച്ച്, അവർ പരമാവധി തടഞ്ഞു, പക്ഷെ അവർക്ക് തടയാൻ കഴിയാതെ വന്നപ്പോൾ അവർ നിലത്ത് വീഴുകയും വീണതിന് ശേഷം അവിടെ ഇട്ട് കടിക്കുകയും ചെയ്യുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. ഒന്ന് നോക്കൂ, നമ്മുടെ എത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ നായി എന്ന് പറയുന്ന സംഭവം എന്ന് നോക്കൂ. ഇവിടെ നിങ്ങൾ കണ്ടോ, റോട്ടിൽ നിന്ന് എങ്ങനെ എത്ര വാഹനങ്ങൾ പോയാലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇവിടെ നായ്ക്കളെ ഈ റോട്ടിൽ കണ്ടത്. അപ്പോൾ ഇത് ഒരു സർവ്വസാധാരണ ഉള്ളൊരു കാഴ്ചയാണ്. ഈ കാഴ്ച കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണം തോന്നി.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം കേട്ടോ. ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഏറ്റവും കൂടുതൽ നമ്മളെ അപകടപ്പെടുത്തുന്ന ഈ നായ്ക്കളാണെങ്കിലും ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ ബൈക്ക്, അങ്ങനെയുള്ള വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരുടെ ജീവനാണ് ഏറ്റവും കൂടുതൽ ഭീഷണി. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്, തെരുവ് നായ്ക്കളുള്ള ഭാഗങ്ങളിൽ നമ്മുടെ ചെറിയ മക്കളെയും അതുപോലെ തന്നെ വയസ്സായ ആളുകളെയും തനിയെ വിടാൻ ഒരിക്കലും ശ്രമിക്കരുത്. അത് കാരണം വലിയ വിപത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇവരുടെ കടിയേറ്റാൽ നമുക്കറിയാം, ഒരുപക്ഷെ പേ ഇല്ലാത്ത നായും കടിക്കാൻ സാധ്യതയുണ്ട്, പേ ഉള്ള നായും കടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ രണ്ട് നായി കടിച്ചാലും നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കൽ നിർബന്ധമാണ്. കാരണം ഏത് നായ്ക്കാണ് പേ ഉള്ളത്, ഏത് നായ്ക്കാണ് പേ ഇല്ലാത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ വളർത്തുന്ന നായ്ക്കൾക്കാണെങ്കിൽ പേ ഇല്ല, അത് അല്ലെങ്കിൽ പേയുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം പേയുടെ ഏറ്റവും ആദ്യത്തെ ലക്ഷണം, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം കേട്ടോ, നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ കൊണ്ടല്ല പറയുന്നത്, എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറയുകയാണ്. കാരണം എൻ്റെ വീട്ടിൽ നായ ഉണ്ടായിരുന്നു. ആ നായി രണ്ട് നായ്ക്കളെ വളർത്തിയിരുന്നു. ഈ രണ്ട് നായ്ക്കളും കാണിച്ച സ്വഭാവം രീതിയാണ് ഞാൻ പറയുന്നത്. ഏറ്റവും ആദ്യം ഇവർ ഭക്ഷണം എടുക്കൽ മാറ്റും, ഭക്ഷണം കഴിക്കൽ നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ലക്ഷണം പേയുണ്ടെങ്കിൽ. അത് കഴിഞ്ഞാൽ ഇവർ കുരച്ചുകൊണ്ടിരിക്കുന്ന കൊര ശബ്ദം കുറഞ്ഞ് കുറഞ്ഞ് വരും. അത് ഇവർ ഇവരുടെ പേയുടെ ലക്ഷണം കൂടുന്തോറും, അതായത് ആ രോഗാണുവിൻ്റെ ആക്രമണം കൂടുന്തോറും ഇവർക്ക് പരിപൂർണമായി ശബ്ദം നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് വരെ പോകുന്നുണ്ട് അവസാന സമയത്ത്. അതാണ് നമ്മുടെ നാട് വീടുകളിലൊക്കെ വളർത്തുന്ന നായ്ക്കൾക്ക് ഉള്ള ലക്ഷണം. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ വളർത്തിയ രണ്ട് നായ്ക്കളെ ഇതുമാതിരി പുറമെ കെട്ടിയിട്ടപ്പോൾ പുറത്തുനിന്ന് നായ് വന്ന് കടിക്കുകയും അവസാനം നമ്മുടെ നായ്ക്ക് പേയ് ഇളകുകയും ചെയ്തു. അപ്പോൾ ആ നായിൽ നിന്നുണ്ടായ ലക്ഷണമാണ് ഞാനീ പറയുന്നത്. പിന്നെ അവസാനം ഒരു നിർവാഹമില്ലാണ്ട് വന്നപ്പോൾ നമ്മൾ സ്വാഭാവികമായി അതിന് ദയാവധം കൊടുക്കുക എന്നല്ലാതെ വേറെ പാകമൊന്നുമില്ല. കാരണം നമുക്ക് ഏതൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ ജീവജാലങ്ങളും ജീവികളും എല്ലാവരോടും നമുക്ക് സ്നേഹമുണ്ടെങ്കിലും നമ്മുടെ കുടുംബത്തെ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ കവിഞ്ഞൊരു സ്നേഹം നമുക്ക് ഇവരോട് ആരോടും ഉണ്ടാവില്ല. ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കുന്നത് നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബങ്ങളെ ആവും. എല്ലാവരും അങ്ങനെ ആയിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ മറ്റ് ജീവികളെയും സ്നേഹിക്കും. പക്ഷേ ആ സ്നേഹം അവർ അപകടകരമായ രീതിയിൽ നമ്മളോട് എതിർക്കപ്പെട്ടാൽ നമ്മൾ അവരെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതല്ലാതെ നമുക്ക് നിർവാഹമില്ല.
ഇതിവിടെ പറയാൻ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബൈക്കുകളിൽ പോകുന്ന യാത്രക്കാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സമയങ്ങളാണ് ഈ മഴ പെയ്ത് നിൽക്കുന്ന സമയം. മഴ പെയ്ത് പെട്ടെന്ന് തോരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ഇവർ പല സ്ഥലങ്ങളിൽ നിന്നും ഓടി റോഡ് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകൽ സ്വാഭാവികമായിട്ട് എന്നും സംഭവിക്കുന്നൊരു ഇതാണ്. അപ്പം നമ്മൾ ഒരുപക്ഷെ നമ്മൾ ബൈക്കുകാരൊക്കെ ഇപ്പോൾ ഈ ഉൾവഴികളിലൊക്കെ ചിലപ്പോൾ ഒരു അമ്പത് അറുപത് കിലോമീറ്ററിലൊക്കെ പോവുകയെന്നുണ്ടെങ്കിൽ കുറുകെ ഒരു നായ ചാടി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് വണ്ടി ചവിട്ടിയാൽ നിൽക്കുകയില്ല, വണ്ടി മറിയും, നമുക്ക് നല്ല പരിക്കും പറ്റും. അവസാനം നായ്ക്കൊരു പക്ഷെ ഒന്നും പറ്റിയില്ല എന്നും വരും. അപ്പോൾ പരമാവധി നമ്മൾ ഒരു കാര്യം ശ്രമി ശ്രദ്ധിക്കുക, ഏത് റോട്ടിലൂടെ പോവുകയാണെങ്കിലും ഹെൽമെറ്റ് നിർബന്ധമായിട്ടും വയ്ക്കുക. അത് നാ പോലീസിനെ കാണുമ്പോൾ ഫൈൻ അടപ്പിക്കാനുള്ള അല്ലെങ്കിൽ ഫൈൻ അടയ്ക്കാതിരിക്കാനുള്ള ഒരു ഉപകരണമാണ് എന്ന് മാത്രം മനസ്സിലാക്കാതെ തീർച്ചയായും ഹെൽമെറ്റ് ധരിക്കുക ഏത് റോട്ടിൽ കൂടെ പോവുകയാണെങ്കിലും. അതുമാതിരി തന്നെ പരമാവധി ഉൾറോഡൊക്കെ നമുക്കറിയാം, ഉൾറോഡുകളിലാണ് ഏറ്റവും കൂടുതൽ ഇവരുടെ ശല്യങ്ങളുണ്ടാവുക. ഉൾറോഡുകളിൽ പരമാവധി നാൽപ്പത് അമ്പത് ആ ഒരു കിലോമീറ്ററിൽ വാഹനം ഓടിക്കുകയും ചെയ്യാൻ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഒരു പക്ഷേ കയ്യോ കാലോ നമ്മുടെ ഒടിഞ്ഞു പോയാൽ അത് പൂർണ്ണ രൂപത്തിൽ നമുക്ക് തിരിച്ച് കിട്ടാൻ ഉള്ള സാധ്യത വളരെ കുറവാണ്. നമുക്ക് ദൈവം തന്ന ഈ ഓരോ അവയവവും അത് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ അത് പഴയ അതേ രൂപത്തിൽ തന്നെ ആവുക എന്നുള്ളത് ഒരു പക്ഷേ ചിലപ്പോൾ പ്രായം ചെറിയ ആളുകളൊക്കെ ആണെങ്കിൽ നന്നാവാം. പക്ഷെ ലേശം പ്രായമുള്ള ആളുകളാണെങ്കിൽ ഒരു പക്ഷേ ഒന്നും പഴയതുപോലെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക ആ ഒരു കാര്യം. നമുക്കറിയാം, നമ്മുടെ അടുത്ത വീടുകളിലൊക്കെ ചിലപ്പോൾ കാണാം, ഒരു പ്രശ്നമില്ലാണ്ട് നടക്കുന്ന ആൾ പെട്ടെന്ന് കയ്യും ഒക്കെ കെട്ടി നടക്കുന്നതാണ്. എന്താണെന്ന് ചോദിച്ചാൽ പറയും, ആ ഇതെന്നല്ലേ ഞാൻ ബൈക്കിൽ പോകുമ്പോൾ ഒരു നായ കുറുകെ ചാടി, എന്നിട്ട് നായ ഇടിച്ചു വീണു, കൈയൊടിഞ്ഞു. ഇത് സ്വാഭാവികമായിട്ട് പല സ്ഥലങ്ങളിലും കേൾക്കുന്ന ഒരു സംഭവം കേട്ടോ. അപ്പോൾ നമ്മൾ പരമാവധി അത്തരം അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, ഈ വർഷക്കാലത്താണ് ഇവരുടെ അപകടം ഏറ്റവും കൂടുതൽ. അതാണ് ഞാൻ ഇവിടെ പറയാൻ ഏറ്റവും വലിയ കാര്യം കേട്ടോ. വേനൽക്കാലത്ത് ഇവർ ചൂടടിക്കുന്ന സമയത്ത് ഇവർ റോട്ടിലുണ്ടാവില്ല. വർഷക്കാലങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, thank you.